ഏഷ്യൻ യൂണികോൺ എന്ന് പലപ്പോഴും വിളിക്കപ്പെടുന്ന സാവോല ഭൂമിയിലെ ഏറ്റവും അപൂർവവും നിഗൂഢവുമായ മൃഗങ്ങളിൽ ഒന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ടിൽ വിയറ്റ്നാമിലെയും ലാവോസിലെയും മൂടൽമഞ്ഞുള്ള വനങ്ങളിൽ നിന്ന് കണ്ടെത്തിയ ഈ അദൃശ്യ ജീവി ശാസ്ത്രജ്ഞരെയും വന്യജീവി സ്നേഹികളെയും ഒരുപോലെ ആകർഷിച്ചു. നീളമുള്ളതും നേരായതുമായ കൊമ്പുകളും സൗമ്യമായ കണ്ണുകളുമുള്ള സാവോല ഒരു മാനിന്റെയും ആടിന്റെയും മിശ്രിതമായി കാണപ്പെടുന്നു. എന്നിരുന്നാലും ഇത് മറ്റ് ഏതൊരു ജീവിയെയും പോലെയല്ല. വിദൂര പർവ്വതക്കാടുകളിൽ ആഴത്തിൽ വസിക്കുന്നതിനാൽ ഇത് വളരെ അപൂർവമായി മാത്രമേ കാണപ്പെടുന്നുള്ളൂ. വളരെ കുറച്ച് മാത്രമേ കാട്ടിൽ ഫോട്ടോ എടുത്തിട്ടുള്ളൂ. ദുഃഖകരമെന്നു പറയട്ടെ, സാവോല ഗുരുതരമായി വംശനാശ ഭീഷണിയിലാണ്. ഇന്ന് നൂറിൽ താഴെ മാത്രമേ നിലനിൽക്കുന്നുള്ളൂ. ആവാസവ്യവസ്ഥയുടെ നഷ്ടവും നിയമവിരുദ്ധ വേട്ടയും അതിനെ വംശനാശത്തിന്റെ വക്കിലേക്ക് തള്ളിവിട്ടു. നിഗൂഢമായ ഏഷ്യൻ യൂണികോൺ എന്നേക്കുമായി അപ്രത്യക്ഷമാകില്ലെന്ന് പ്രതീക്ഷിക്കുന്ന ഈ ജീവിയെ സംരക്ഷിക്കാൻ സംരക്ഷകർ കാലത്തിനെതിരെ മത്സരിക്കുന്നു. നമ്മുടെ ഗ്രഹത്തിലെ മറഞ്ഞിരിക്കുന്ന വന്യജീവികൾ യഥാർത്ഥത്തിൽ എത്ര ദുർബലമാണെന്ന് ഇത് ഓർമ്മിപ്പിക്കുന്നു.